കലാസൃഷ്ടികളുടെ അനുകരണങ്ങളെ സൃഷ്ടിക്കുന്നതിനുള്ള കഴിവാണ് നിർമ്മിത ബുദ്ധിക്കുള്ളതെന്ന് പ്രശസ്ത സാഹിത്യകാരൻ എൻ.എസ്. മാധവൻ. muvattupuzha Nirmala കോളേജിൽ 33-ാമത് മോൺസിഞ്ഞോർ തോമസ് നെടുങ്കല്ലേൽ അനുസ്മരണ പ്രഭാഷണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലവിലുള്ള കലാസൃഷ്ടികളുടെ അനുകരണങ്ങളെ സൃഷ്ടിക്കുന്നതിനാണ് നിർമ്മിത ബുദ്ധിക്ക് ശേഷിയുള്ളതെന്നും മറിച്ചൊരു സർഗാത്മക നവസൃഷ്ടി സാധ്യമല്ലെന്നും പ്രശസ്ത സാഹിത്യകാരൻ എൻ.എസ്. മാധവൻ പറഞ്ഞു.
ഇത് പൂരകമായിട്ട് ഒരു മറുപടി നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നതായിരുന്നു ഇതുവരെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഈ കോഡിംഗ് എല്ലാം നിർവഹിച്ച ദൗത്യം. പക്ഷെ ലാർജ് ലാംഗ്വേജ് മോഡൽ വരികയും ലോകത്തെമ്പാടുമുള്ള സാഹിത്യകൃതികൾ, പഴയ പഴയ ഡോക്യുമെൻറ്റ്സ്, ഇതെല്ലാം ലക്ഷക്കണക്കിന് ഭാഷയെ നിർമ്മിത ബുദ്ധി സ്വീകരിച്ചപ്പോൾ അതിന് സ്വന്തമായിട്ട് ഭാഷ സൃഷ്ടിക്കാനുള്ള കഴിവ് ലഭിച്ചു. ഇതാദ്യമായിട്ട് മനുഷ്യരെ ഞെട്ടിച്ചത് ജർമ്മനിയിലാണ്. ജർമ്മൻ ഭാഷയിലെ ഇത്തരത്തിലുള്ള ഒരു ലാർജ് ലാംഗ്വേജ് മോഡലിൽ നിന്ന് ഉത്ഭവിച്ച, അതിൻ്റെ ഔട്ട്പുട്ടായി വന്ന ഭാഷ ഇതിലേക്ക് ഫീഡ് ചെയ്യാത്ത ജർമ്മനിയുടെ ഒരു ഭാഗത്ത് സംസാരിച്ചിരുന്ന നാടൻ ഡയലക്റ്റായിരുന്നു. അപ്പം ഇതിനൊരു സ്വതന്ത്ര ബുദ്ധി കൈവരിക്കുന്ന രീതി വരെ നിർമ്മിത ബുദ്ധി എത്തിയിരിക്കുന്നു. ഇതിനെയാണ് ജനറേറ്റീവ് AI എന്ന് പറയുന്നത്.
muvattupuzha Nirmala കോളേജിൽ 33-ാമത് മോൺസിഞ്ഞോർ തോമസ് നെടുങ്കല്ലേൽ അനുസ്മരണ പ്രഭാഷണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ പ്രഭാഷണത്തിൽ കോതമംഗലം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. നിർമ്മല കോളേജിന്റെ പ്രഥമ പ്രിൻസിപ്പലായിരുന്നു മോൺസിഞ്ഞോർ തോമസ് നെടുങ്കല്ലേൽ. 1953 മുതൽ 1970 വരെയുള്ള 17 വർഷക്കാലമാണ് മോൺസിഞ്ഞോർ തോമസ് നെടുങ്കല്ലേൽ നിർമ്മല കോളേജിൽ സേവനമനുഷ്ഠിച്ചത്. College principal father doctor Justin K Kuriakose, college bursar father Paul Kalathur, convener doctor P B Saneesh, കോർഡിനേറ്റർമാരായ doctor Shobhita Joy, Jasmine Mary P J എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.